ഇന്ന് വലിയൊരു വാർത്തയെക്കുറിച്ച് ആദ്യമേ പറയാം. ഇന്നൊരമ്മയായിരുന്നു പത്രത്തിലെ ഒരു താരമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആപത്തുണ്ടായാൽ നമ്മളെ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് പോവും. അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും തെറ്റായ ഒരു കാര്യം പോലും ആ സന്ദർഭത്തിൽ നമ്മളങ്ങ് അറിയാതെ ചെയ്തു പോവും പേടി മൂലം. പക്ഷേ ഇവിടെ ഒരമ്മ എന്താണ് ചെയ്തതെന്ന് പറയാം. അടുത്ത് തന്നെ ഈ അമ്മയുടെ വീടിനടുത്ത് തന്നെയാണ് അങ്കനവാടി. അപ്പം വെളുപ്പിനായപ്പം ഈ അമ്മ എഴുന്നേറ്റപ്പോൾ നല്ല പോലെ ഗ്യാസിൻ്റെ മണം. അപ്പം ആ സമയത്ത് ആ ഗ്യാസിൻ്റെ മണം എവിടുന്ന് ആണെന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ലൈറ്റൊന്നും ഇടാതെ ആ അമ്മ ചെന്ന് നോക്കിയപ്പം ഇതുപോലെ അങ്കനവാടിയിൽ നിന്നാണ് ആ സ്മെല്ലെന്ന് മനസ്സിലാക്കി നാട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി അങ്ങനെ നോക്കി എല്ലാം. പിന്നെ നമ്മൾ സാധാരണ എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നം വരുവാണെങ്കിൽ ഫയർ ഫോഴ്സിനെയാണല്ലോ വിളിക്കാറ്. അവർ വന്ന് നോക്കി. അപ്പം എന്താണ് അവിടെ വലിയ ഗ്യാസ് കുറ്റിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വീട്ടാവശ്യങ്ങൾക്കല്ലാതെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള വലിയ കുറ്റിയുണ്ടല്ലോ, അപ്പോൾ അതാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം എന്താ വർഷങ്ങളിപ്പം എന്താ പറയുക, താഴ്ഭാഗത്ത് ഈ ദ്രവിച്ച് പോയിട്ട് ഉണ്ടായ പ്രശ്നമാണ്. മോശമായ സിലിണ്ടറായിരുന്നു. എല്ലാ സിലിണ്ടറിനും ഒരു കാലാവധിയുണ്ട്, ഇത്ര വർഷം എന്നുള്ളത്. അത് സിലിണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും കിട്ടുന്നത് അതൊക്കെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ളതൊക്കെ ആയിരിക്കാം. പിന്നെ നമുക്ക് തന്നെ അത് ചില സിലിണ്ടർ നമ്മൾ കാണുമ്പം തന്നെ നമുക്ക് പേടിയാവും ഇതെടുക്കണമെന്ന്. കാരണം അതിൻ്റെ പെയിൻ്റൊക്കെ പോയി തുരുമ്പൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അതുപോലുള്ള രീതിയിലുള്ള സിലിണ്ടറുകളൊക്കെ ഉണ്ട്. ഞാനാണെങ്കിലും ഇവിടെ സിലിണ്ടർ കൊണ്ടുവരുമ്പോൾ ഞാനൊന്ന് പുറമേയെങ്കിലും നമുക്ക് താഴെ നോക്കിയില്ലെങ്കിലും പുറമേ ഞാനിങ്ങനെ നോക്കും, കൊള്ളാവോ, കാണാനായിട്ട് ഭംഗിയായിട്ടിരിപ്പുണ്ടോ, വൃത്തിയായിട്ടിരിക്കുന്നുണ്ടോ നോക്കും. പക്ഷേ ഒരു പഴകിയതാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ കാണും എന്തായാലും. ഇത് ഇത് പറഞ്ഞപ്പം തന്നെ കഴിഞ്ഞ ദിവസം വേറൊരു അപകടവും കൂടി ഇങ്ങനെ ഉണ്ടായി. അത് പക്ഷേ പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. പുതിയ ഗ്യാസ് കണക്ഷൻ, ഗ്യാസ് കണക്ട് ചെയ്തതാണ്. പുതിയ കുറ്റി കൊണ്ടുവന്ന് നിറച്ചത് കൊണ്ടുവന്ന് കണക്ട് ചെയ്തതാണ്. എന്നിട്ട് കത്തിക്കാനായിട്ട് നോക്കി, അപ്പം ഗ്യാസ് ലീക്കുണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ പൊട്ടിത്തെറിച്ചു. അടുക്കളയുടെ കുറേ ഭാഗം അങ്ങ് പോയി, കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കളയിൽ നശിച്ചു പോയി. വീട്ടുകാരേതായാലും ഈ സൗണ്ട് കേട്ടോണ്ട് ഇറങ്ങി ഓടി. അതുകൊണ്ട് വീട്ടിലുള്ളവരെല്ലാം രക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടൊക്കെ ആളുകൾക്ക് ഈ ആദ്യം ഈ ഗ്യാസ് കണക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു, ഇത് മനുഷ്യനെ കൊല്ലുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഗ്യാസ് ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നുള്ള രീതിയിലാണ്.
ആ ഒരു പോക്ക്. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള അശ്രദ്ധ വരുന്നത്. ചിലർ ഗ്യാസിൽ വെച്ചിട്ട് മറന്നു പോകും. ചിലപ്പോൾ ഈ തിളച്ച് തൂവുന്നതൊക്കെയാണ് എങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ചിലർ വലുതായിട്ട് തീ വയ്ക്കും. ചില ഫുള്ളിലങ്ങ് കത്തട്ടെ, പെട്ടെന്ന് വേവിച്ചിറക്കാമല്ലോ എന്നുള്ള രീതിയിൽ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോഴായിരിക്കും ആരെങ്കിലും ഒന്ന് വന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഗ്യാസ് കുറച്ച് വയ്ക്കാനോ ഓഫ് ചെയ്യാനോ നമ്മൾ മറക്കും. എന്നിട്ട് അവരോട് വർത്തമാനം പറയാൻ പോവും. അങ്ങനെ അവരോട് വർത്തമാനം പറഞ്ഞ സമയം പോവും. ഒന്നുകിൽ ഇത് ഇത് കരിയുവാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് വരുമ്പം നമ്മൾ തീർച്ചയായിട്ടും കരിയുന്നുണ്ടല്ലോ എന്ന് പോയി നോക്കും. ഇല്ല, തിളച്ച് തൂവി പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ആ തീയിലേക്ക് ഈ വെള്ളമൊക്കെ വീണിട്ട് അങ്ങനെ ഗ്യാസ് ഓഫായി പോവും. തീ അണയും, ഗ്യാസ് ഓഫായാലും തീ അണയും. അപ്പോൾ എന്ത് ചെയ്യും, ഗ്യാസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് ഓവറാവുമ്പോഴായിരിക്കും വെളിയിൽ നിൽക്കുന്ന ആൾ അറിയുന്നത്. ഒരു പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് വന്ന് പെട്ടുപോയാൽ ചിലർ സ്മെല്ല് ശ്രദ്ധിച്ചില്ലെങ്കിൽ, കാരണം യഥാർത്ഥത്തിൽ ഈ ഗ്യാസിന് എൽ പി ജിക്ക് സ്മെല്ലില്ല, സ്മെല്ലില്ലാത്ത ഒരു വസ്തുവാണ്, വസ്തുവല്ല എന്താണ് ഗ്യാസാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ സ്മെല്ലുണ്ടാക്കി ആണ് നമുക്ക് എത്തിക്കുന്നത്. കാരണം ഈ സ്മെല്ലിലൂടെ ആളുകൾ മനസ്സിലാക്കണം ലീക്കുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ആണ് നമുക്ക് ഒരു സഹായം കൂടെ ചെയ്തിട്ടാണ് അവരിങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പ്രശ്നമാണ്. ഇവിടെ ഒരു സമയത്ത് എപ്പം ഗ്യാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അങ്ങ് ഈ സ്മെല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ നമ്മുടെ കബോർഡൊക്കെ തുറന്ന് നോക്കും. അപ്പം എപ്പോഴും ഞാനിങ്ങനെ ശ്രദ്ധിക്കും. പിന്നീട് എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞു ഇവിടെ നല്ല സ്മെല്ലുണ്ട്, അപ്പം നമുക്ക് ഒരുപാട് ഗ്യാസ് വേസ്റ്റ് ആകുന്നുണ്ടെന്ന് നമ്മുടെ ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, മനസ്സിലായി. പിന്നെ ഇവിടെ പണിയുടെ പണിക്ക് ആൾ വന്നപ്പം അവരുടെ അത് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ ട്യൂബ് ഇങ്ങനെ കട്ട് ചെയ്ത് തരാമെന്ന്. അപ്പം അന്ന് തന്നെ ഇവിടെ ഗ്യാസും കൊണ്ട് ആൾ വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതുപോലെ ഗ്യാസ് ലീക്കുണ്ടെന്ന് നല്ല സംശയമുണ്ട് എനിക്ക്, അത് ഈ ഭാഗത്തു നിന്നാണോ? അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു ഈ ഭാഗത്തു നിന്നാണ്. അപ്പം നിങ്ങൾ ട്യൂ പണി നടക്കുന്നുണ്ടല്ലോ, അപ്പം ട്യൂബ് ഇത്തിരി മുറിച്ചാൽ മതി, കാരണം ട്യൂബ് വാങ്ങിച്ചിട്ട് അധികം നാളായിട്ടില്ല. അപ്പം ഈ ഗ്യാസിൻ്റെ ട്യൂബും ഗ്യാസ് സ്റ്റൗവും കൂടെ കണക്ട് ചെയ്യുന്നിടത്തൊരു ഒരു വളവ് വരും, അവിടാണ് എപ്പോഴും ലീക്ക് ഉണ്ടാകാനുള്ള ചാൻസ്. അപ്പോൾ അവരെ കൊണ്ട് കട്ട് ചെയ്യിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് ഊരിക്കൊണ്ട് പോയി അവരെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത്. അങ്ങനെ ഏതായാലും എന്തോ ഭാഗ്യത്തിന് ഈ ഫിറ്റ് ചെയ്യുന്നത് പഠിച്ചു വെച്ചിട്ടുണ്ട്. സംഭവം പലർക്കും പേടി കൊണ്ടാണ് ഫിറ്റ് ചെയ്യാത്തത് കേട്ടോ, എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്, പേടി കൊണ്ടാണ്. ഇതങ്ങനെ പേടിക്കാനും മാത്രമുള്ള കാര്യമില്ല, അതൊന്ന് കറക്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ചെയ്താൽ മതി. എന്നിട്ടൊന്ന് നോക്കണം.
സ്മെല്ലൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ചിലരൊക്കെ അടുത്തുള്ള ആളുകളെയും വീട്ടിലുള്ള പുരുഷന്മാരൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ കാത്തു നിൽക്കുന്നത് കാണാം. പക്ഷെ അങ്ങനെയൊന്നും പേടിക്കേണ്ട, സ്ത്രീകളെ നിങ്ങൾക്ക് പറ്റും. അത് വലിയ നമ്മൾ വിചാരിക്കും ഇതെനിക്ക് പറ്റില്ല. സ്ത്രീകൾക്കൊക്കെ അങ്ങനെ ഒരു ധാരണയുണ്ട്, ഇത് ആണുങ്ങൾ ചെയ്താലേ ശരിയാവുള്ളൂ. ഒരിക്കലുമില്ല, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പലർക്കും പേടി കൊണ്ടാണത് ആ അവർ വരട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതുപോലും ഗ്യാസേ വെക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കും ആളുകൾ വരട്ടെ എന്ന്. അല്ലെങ്കിൽ റോഡിലിറങ്ങി ആരെങ്കിലും അറിയാവുന്നവർ വരുന്നുണ്ടോ ഗ്യാസ് ഫിറ്റ് ചെയ്യാനെന്ന് വേണ്ടിയിട്ട് നോക്കിയിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വലിയ വലിയ കാര്യമൊന്നുമല്ല. നമുക്കിപ്പോൾ അറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ പിന്നീട് നമുക്ക് ചെയ്യാനൊരു എന്താ പറയുക തൻ്റേടം തനിയെ വന്നോളും. വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തെറ്റായിട്ടാണെങ്കിൽ ഗ്യാസ് അങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ല, തെറ്റായിട്ടാണെങ്കിൽ. പിന്നെ നമ്മൾ ചെയ്ത് ശരിയാണ്, ഡൗട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടോയെന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെ നോക്കുക, പതുക്കെ പഠിച്ചെടുക്കുക അല്ലേ. നാളെ നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ മറ്റുള്ള ആളുടെ സഹായം തേടാൻ നമുക്ക് പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ടത് പഠിച്ചെടുക്കുക. പിന്നെ ഇതെല്ലാം അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.